തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് സമഗ്ര മുന്നേറ്റമുണ്ടാകുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യമുക്തമാക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കും. വൻ വിജയം ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ L D F നേടുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഈ ഡിസംബർ ആറിന് ഈ സംസ്ഥാനം ഗൗരവമേറിയ ഒരു രാഷ്ട്രീയ സമരത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടി പോളിംഗ് ബൂത്തുകളിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നമുക്കിത് മറക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് മറക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു, ഇന്ത്യയിലെ എല്ലാ മതനിരപേക്ഷ ശക്തികളുടെയും കൂടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ മഹത്തായ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മതേതര ഭാരതവും ജനാധിപത്യവാദികളും എല്ലാം നടത്തുന്ന സമരത്തിന്റെ ഭാഗമാണ് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ്. ഒരാൾ തെരഞ്ഞെടുക്കുമ്പോഴെല്ലാം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി മഹാത്മാഗാന്ധിയെയും നെഹ്റുവിനെയും മറന്നുകൊണ്ട് അന്ധമായ ഇടതുപക്ഷ വൈരത്തിന്റെ മാർഗം പിൻപറ്റാൻ ശ്രമിക്കുന്നു.